ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്ന പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ലാബ് അസിസ്റ്റൻ്റ് പരീക്ഷ ഏത് ജില്ലയാണ് എന്നുള്ളത് നോക്കാം. അത് നിങ്ങൾക്കിവിടെ കാണാം. ലബോറട്ടറി അസിസ്റ്റൻറ്റ് കാറ്റഗറി നമ്പർ 447/2023ആണ്. കണ്ണൂർ ജില്ലയുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാം. നമുക്കിനി അറിയേണ്ടത് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ എത്ര പേര് ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അത് നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക വീണ്ടും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടുന്ന് തന്നെ നോക്കാൻ പറ്റും. മെയിൻ ലിസ്റ്റിൽ അപ്പോൾ 71ഉം സപ്ലിമെൻ്ററിയിൽ 93, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 13, അങ്ങനെ ആകെ 177 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം 77.31. അപ്പോൾ ഈ ഒരു 77.31 ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സ് അറിയാൻ കൂടെ കൊടുക്കുക. Thank you.